വടക്കേ മലബാറുകാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ് ഓണപ്പൊട്ടൻ. അത്തം മുതൽ ഓണം വരെ മുറ്റത്ത് പൂക്കളമൊരുക്കി കുട്ടികളും വീട്ടുകാരും ഓണ ഓണേശ്വരനെ അല്ലെങ്കിൽ ഓണപ്പൊട്ടനെ കാത്തിരിക്കും. ഓണത്തിന് അനുഗ്രഹം ചൊരിയാൻ വരുന്ന ഈശ്വരനായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് ഓണേശ്വരൻ എന്നും ഒരു പേരുണ്ട്. കർക്കിടക മാസം മുതൽ ഓരോരോ ഓണപ്പൊട്ടൻ്റെ ഒരുക്കങ്ങളിലും തിരക്കിലായിരിക്കും ഓരോരോ മലയൻ ആൾക്കാർ, സമുദായക്കാരും. മലയൻ അഥവാ പാണൻ എന്ന സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് കർക്കിടകം മുതൽ ആടി വേടൻ, കർക്കിടകത്തിലെ ആദികളകറ്റാനും വ്യാധികളകറ്റാനും വരുന്ന ആടിയും വേടനും കയറിയിറങ്ങിയ വീടുകളിൽ സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് കയറിയെത്തുന്ന ഓണപ്പൊട്ടനെ ജാതി മത ഭേദമന്യേ എല്ലാ വീട്ടുകാരും നിറവിള നിലവിളക്കും നിറപറയുമായിട്ട് വളരെ ഭയഭക്തി ബഹുമാനത്തോടെ വരവേൽക്കുകയും ദക്ഷിണ സമർപ്പിക്കുകയും അതിനുശേഷം എല്ലാ വീട്ടുകാർക്കും അനുഗ്രഹം ചെയ്ത് ഓണപ്പൊട്ടൻ മടക്കയാത്ര.